നമ്മുടെ വാർക്കയുടെ കുറച്ച് ഭാഗം പൊട്ടിക്കാനായിട്ട് ഈ മെഷീൻ ഉപയോഗിച്ചായിരുന്നു. അപ്പം ഇതിവരുടെ കയ്യിലുള്ള സാധനമല്ല, ഇത് എന്താ വാടകയ്ക്കെടുത്തതെന്ന് പറഞ്ഞ് ഇതിനൊരു ദിവസത്തെ കൂലി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കിയേക്കുന്നത്. പക്ഷേ ഈ സാധനം ഇന്നലെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഇതിൻ്റെ ആവശ്യമുള്ളായിരുന്നു. പതിനൊന്ന് മണി വരെ, പതിനൊന്ന് മണി വരെ എന്നല്ല കേട്ടോ, ഒന്നോ രണ്ടോ മണിക്കൂറേ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ സാധനം ഇന്നലെ ഇവിടെ വെച്ചിട്ട് പോയതാണ്. ഇതിന് എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇവർ വാടക പറയുന്നത്. അങ്ങനെ വാടകയുള്ള സാധനം ഇവിടെ വെച്ചിട്ട് പോയിട്ട് ഒന്നര ദിവസം കഴിയുന്നു. ഒന്നര ദിവസം കഴിയുന്നു. അപ്പോൾ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാടകയാണ്, വാടകയ്ക്ക് എടുത്തതാണെന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു സാധനം തിരിച്ചേൽപ്പിക്കണം, തിരിച്ച് കൊണ്ടുപോകണമെന്നൊക്കെ ഉത്തരവാദിത്വം ഉണ്ടാകും. കാരണം കാശാണല്ലോ, ഇവിടെ ഇരുന്നാലത് പിറ്റേ ദിവസത്തെ ആണെങ്കിലും കാശ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ സാധനം ഇവിടെ വെച്ചിട്ട് പോയേക്കുവാണ്. ഇവരുടെ കയ്യിൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന സാധനം തന്നെയാണ്. ഇത്രയും വലിയൊരു കോൺട്രാക്ടറാണെന്ന് അവർ തന്നെ പറയുമ്പോൾ അവർക്കിങ്ങനെ ഒരു സാധനം ഇവരുടെ കയ്യിൽ വേണ്ടതാണ്. ഇവർക്ക് അപ്പം പോയി വാടകയ്ക്ക് എടുക്കേണ്ട ഒരാവശ്യം വരത്തില്ല. കാരണം ഒരേ ടൈമിൽ പല സൈറ്റുകളിൽ ഇവർക്ക് പരി പിടി പല സൈറ്റുകൾ ഇവർ പിടിച്ചിട്ടുമുണ്ട്. അതിനകത്ത് ഇവർ പണികൾ നടത്തുന്നതുമാണ്. അപ്പം ഇവർക്ക് ഇത് കയ്യിലില്ലെങ്കിൽ തന്നെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും, എപ്പോഴെപ്പോഴും പോയി വാടകയ്ക്ക് എടുക്കുക എന്നത് തന്നെ. പക്ഷേ എന്താണ് ഇതിൻ്റെ കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. ഉഡായിപ്പായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പറഞ്ഞ് പൈസ വാങ്ങിക്കുന്നതാണോ എന്നും അറിയില്ല. ഇത് പണിത ആൾ എന്തായാലും ഒരു പതിനൊന്ന് മണി വരെ പണിതിട്ടുള്ളൂ. പക്ഷേ കൂലി ആയിരം രൂപ കൊടുക്കണമെന്നാണ് പറയുന്നത്. ഒരു ദിവസത്തെ കൂലി ആയിരം രൂപ അയാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ഏതാണ്ട് രണ്ട് മണിക്കൂറാണ്ട് ഇതിനകത്ത് പണിതിട്ടുള്ളൂ ഈ മെഷീൻ വെച്ച്. ആയിരം രൂപ കൊടുക്കണമെന്നാണ് പറയുന്നത്.
പിന്നീട് ഒരു കുറച്ച് ദിവസം കൂടെ ചെന്ന് നോക്കിയപ്പോഴേക്കും അത് ആ സാധനം അവിടെ തന്നെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച നോക്കിയപ്പോഴും ആ സാധനം അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം നിലവിൽ ഇവർ പണിയാനായിട്ട് നമ്മുടെ കയ്യിൽ നിന്നൊരു ടോട്ടൽ എമൗണ്ട് വാങ്ങും അല്ലേ, ഇത്ര ലക്ഷമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ലക്ഷം പറഞ്ഞാണ് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ഒരു എഗ്രിമെൻറ്റിൽ ഇത്രയും ലക്ഷങ്ങൾക്കുള്ളിലാണ് ഏത് കാര്യങ്ങളും നമ്മൾ ചെയ്ത് തീർക്കുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞാണ് ഇവർ എഗ്രിമെൻ്റൊക്കെ വെച്ചത്. അത് കഴിഞ്ഞിട്ട് അത് പൊട്ടിച്ചതിൻ്റെ പൈസ ഇത്ര എമൗണ്ട്, പിന്നെ അവിടുന്ന് മെഷീൻ വാടകയ്ക്കെടുത്തത് ഇത്ര എമൗണ്ട്, അത് പണിതത് ഇത്ര എമൗണ്ടെന്നും പറഞ്ഞ് അങ്ങനെ കുറേ എമൗണ്ടുകൾ, എക്സ്ട്രാ എമൗണ്ടുകൾ ഇവർ പറയുകയാണ്. ഇവരപ്പം ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ മൊത്തം പണിത് തീരുമ്പോൾ ഇവർ പറഞ്ഞതിനേക്കാളും ഒരുപാട് എമൗണ്ടുകൾ വീണ്ടും കൂടിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒരു എഗ്രിമെൻറ്റ് വെച്ച് പണി ചെയ്യുന്ന ഇവരെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇങ്ങനെ ഒരു എഗ്രിമെൻറ്റ് പറഞ്ഞ് നമ്മളോട് പണി തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു പകുതി സമയമാകുമ്പോഴേക്കും അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എമൗണ്ടുകൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഇത്രയും വലിയൊരു കോൺട്രാക്ടറാണ് നിലവിൽ. ഇവരുടെ ഇവരുടെ കയ്യിലുള്ള സാധനങ്ങൾ ഇവർ പുറത്തുനിന്ന് പോയി എടുത്തിട്ടാണ് വരുന്നത്, അതിന് ചാർജ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളോട് പറയും. എന്നിട്ട് ആ സാധനം നിലവിൽ മൂന്നും നാലും ആഴ്ചയായിട്ട് അത് ഇവിടെ ഇരിക്കുകയാണ്. വാടക കൊടുക്കുന്ന ഒരു സാധനം മൂന്നും നാലും ആഴ്ച ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവരതിൻ്റെ വാടക കൊടുക്കുമോ? കള്ളത്തരം പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു ജോലി ചെയ്ത് ഇവർ എന്തിനിങ്ങനെ കാശുണ്ടാക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ വാങ്ങിച്ചെടുത്തിട്ട് ഇവർക്കത് ഉപകാരപ്പെടുമോ എന്ന് പോലും നമുക്കറിയത്തില്ല. എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് കാശ് വാങ്ങുന്നത്?